നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ആണവ പരീക്ഷണത്തിന്റെ പേരിൽ വലിയൊരു ഒളിച്ചുകളിയാണ് iran നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുഴുവൻ കബളിപ്പിക്കുന്ന നിലപാടാണ് ഇറാന്റേത്. ആണവ സമ്പുഷ്ടീകരണം ഞങ്ങൾ രാജ്യത്തിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് തയ്യാറാക്കുന്നത് എന്ന് iran ഒരു വഴിക്കൂടെ പറയുമ്പോൾ അത് വെറും പച്ചക്കള്ളമാണ്. iran അണ്വായുധങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ആണവ സമ്പുഷ്ടീകരണം, അത് യുറേനിയം സമ്പുഷ്ടീകരണമാണ് നടത്തുന്നത് എന്നുള്ളതിന്റെ തെളിവുകളടക്കം israel ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ലോകത്തിന് മുന്നിൽ iran വീണ്ടും തീക്കളിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് എന്നുള്ള തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ israel പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിലേക്ക് iran കടക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല, ഞങ്ങൾ അതിശക്തമായി ഇറാന് നേരെ ആക്രമണങ്ങൾ നടത്തും എന്നുള്ള മുന്നറിയിപ്പ് israel ഇൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ലോകം വീണ്ടും ഭയക്കുകയാണ്, iran ആണവായുധങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞോ എന്നുള്ള ഒരു ഭീതിയാണ് യൂറോപ്യന്മാർക്ക് ഉൾപ്പെടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശരിക്കും ഈ പറയുന്ന ഈ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം പശ്ചിമേഷ്യ കലുഷിതമായി നിൽക്കുകയാണ്, യുദ്ധമുഖമാണ്. നാല് പാടും തീ വെച്ചുകൊണ്ടുള്ള ഒരു ആക്രമണത്തിന്റെ നടുവിൽ പശ്ചിമേഷ്യ നിൽക്കുമ്പോൾ വീണ്ടും iran കൈവിട്ട കളിയാണ് കളിക്കുന്നത്. ശരിക്കും ഈ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട്, യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ?
ഇതിപ്പോൾ ഇവരുടെ ആണവ നിലയങ്ങൾ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തിട്ട് 3 മാസമായി. അപ്പം അന്ന് തന്നെ ഇവരൊരു സൂചന തന്നിരുന്നു, ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആരംഭിക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. ആണവ പദ്ധതി വീണ്ടും നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായിട്ട് iran ശനിയാഴ്ച ഫ്രാൻസ്, ജർമ്മനി, യുണൈറ്റഡ് കിങ്ഡം എന്നീ പ്രദേശങ്ങളിലെല്ലാം അംബാസഡർമാരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല പറഞ്ഞിട്ടുണ്ട്, ലോകം മുഴുവനും ഉപരോധം ഏർപ്പെടുത്തിയാലും സമ്മർദ്ദം ഏൽപ്പിച്ചാലും ഞങ്ങൾ അതെല്ലാം അവഗണിക്കും, ഞങ്ങൾ സമാധാനപരമായ ആണവ പരിപാടി തുടരും എന്ന് പറയുന്നുണ്ട്. ഈ സമാധാനപരമായ ആണവ പരിപാടി തുടങ്ങും എന്ന് പറയുന്നിടത്താണ് ഇവിടെ ചതി കിടക്കുന്നത്. ഈ മുഹമ്മദ് എസ്ലാമി, അവരുടെ ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമിയും ഇത് തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ സമാധാനപരമായിട്ടുള്ള ആണവ സമ്പുഷ്ടീകരണം നടത്തും എന്നാണ് പറഞ്ഞത്, യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതിൽ വലിയ അർത്ഥങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആണവ ആയുധങ്ങൾക്കായി സാധാരണയായിട്ട് നടത്തുന്ന 90% പകരം യുറേനിയം സമ്പുഷ്ടീകരണം 60% പരിമിതപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖൊമൈനി പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ 60% മാത്രമേ സമ്പുഷ്ടീകരിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഇറാന്റെ കഴിവുകൾക്ക് ഈ സംഖ്യ എപ്പോഴും പ്രധാനം തന്നെയാണ്. കാരണം ഈ 60% എന്ന് പറയുമ്പോൾ ഇറാന്റെ ഈ ആണവായുധം ഉണ്ടാക്കാനുള്ള കഴിവില്ല എന്നതിൽ അർത്ഥമാകുന്നില്ല. iran ആണവായുധം നിർമ്മിക്കുന്നതിന് തൊട്ടടുത്ത് എത്തിയെന്ന് ഇതിന് മുൻപ് തന്നെ ആണവോർജ ഏജൻസി മേധാവി റഫായൽ ഗ്രോസി പറഞ്ഞായിരുന്നു.
കാരണം ഇനി അവർക്കൊരു ആണവായുധം ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു ജിക്സോ പസിൽ പോലെയാണ്. എല്ലാം കൂടി ഒന്ന് കൂട്ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കാം എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇതിൽ ഒരു ചെറിയ പറയുന്നത്, യുറേനിയം പോലുള്ള വിഘടിപ്പിക്കുന്ന വസ്തുക്കളാണ് ആണവായുധങ്ങൾക്ക് ഊർജം നൽകുന്നത്. ഇവയുടെ ന്യൂക്ലിയസിനെ ഒരു സ്ഥിരമായ ചെയിൻ റിയാക്ഷൻ വഴി ഭാരം കുറഞ്ഞ മൂലകങ്ങളുടെ ന്യൂക്ലിയസുകളായിട്ട് വിഭജിക്കാൻ സാധിക്കും. ഈ പ്രക്രിയയിൽ വലിയ അളവിൽ ഊർജം പുറത്തുവിടപ്പെടും. നിയന്ത്രിത സാഹചര്യങ്ങളിൽ ആണവ നിലയങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇതേ പ്രക്രിയ തന്നെയാണ് ഉപയോഗിക്കുന്നത്. സെയിം തന്നെയാണ് അണുബോംബ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതും വൈദ്യുതി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതും പ്രക്രിയ ഒന്ന് തന്നെയാണ്. ഈ ഊർജം പുറത്തുവിടപ്പെടുക എന്നുള്ളത് തന്നെയാണ്. ആണവായുധങ്ങളിൽ ന്യൂക്ലിയസുകളുടെ വിഭജനം അനിയന്ത്രിതമായിട്ടാണ് വരുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ അളവിൽ ഊർജം പുറത്തുവിടുന്നതിന് കാരണമാകുന്നു അണുബോംബുണ്ടാക്കുമ്പോൾ. ഇത് വലിയ തോതിലുള്ള നാശത്തിന് കാരണമാകും. സിവിലിയൻ റിയാക്ടറുകളിലോ ആയുധങ്ങളിലോ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ പ്രക്രിയകളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും സാധാരണമായ ഫിസൈൽ വസ്തുവാണ് യുറേനിയം എന്ന് പറയുന്നത്. എന്നാൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന യുറേനിയം ഫിസൈൽ അല്ല. എന്ന് വച്ചാൽ അതിൻ്റെ ന്യൂക്ലിയസ് താരതമ്യേന സ്ഥിരതയുള്ളതും ചെറിയ മൂലകങ്ങളുടെ ന്യൂക്ലിയസുമായി എളുപ്പത്തിൽ വിഘടിക്കാത്തതുമാണ് സാധാരണ ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. സ്വാഭാവികമായി ഉണ്ടാകുന്ന യുറേനിയം പ്രാഥമികമായി U-238 ആണ്. അതിൻ്റെ ഒരു മൂലകത്തിന്റെ വില എന്ന് പറയുന്നത് U-2338 എന്നാണ് പറയുന്നത്. മൂലകത്തിന്റെ അല്പം ഭാരമേറിയ ഐസോടോപ്പാണ് ഈ U-238 എന്ന് പറയുന്നത്. ഇത് U-235 എന്ന് അറിയപ്പെടുന്ന അല്പം ഭാരം കുറഞ്ഞ യുറേനിയമാണ്. U-38 എന്ന് പറയുന്നത് U35, അതിന്റെ ഐസോടോപ്പ് എന്ന് പറയുന്നത് U35 എന്നുള്ള യുറേനിയമാണ്. ഇത് ഫിസൈലാണ്. ഈ 235 എന്നുള്ളത് ഫിസൈലാണ്. സ്വാഭാവികമായി ഉണ്ടാക്കുന്ന യുറേനിയത്തിന്റെ 99%-ലധികവും U-238 ആണ്. ഒരു യുറേനിയം സാമ്പിളിൽ U-235-ന്റെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് സമ്പുഷ്ടീകരണം എന്ന് പറയുന്നത്. ആണവ നിലയങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് 3 മുതൽ 5% സമ്പുഷ്ടീകരണം മതി. ഈ 235-ല് 3 മുതൽ 5% സമ്പുഷ്ടീകരണം ചെയ്താൽ വൈദ്യുതി ഉണ്ടാക്കാം. ഇത് വളരെ നിയന്ത്രിതമായ രീതിയിലാണ് നടത്തുന്നത്. അതിനാൽ ഒരു ചെയിൻ പ്രതിപ്രവർത്തനത്തിൽ വിഘടനത്തിന് വിധേയമാകുന്ന U-235 ആറ്റങ്ങളുടെ എണ്ണവും അതിന്റെ ഫലമായി പുറത്തുവിടുന്ന ഊർജവും കർശനമായിട്ട് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. ആവശ്യത്തിലധികം ഊർജം വരുന്നില്ല. എത്ര ഊർജമാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയുന്നുണ്ട്.
മറുവശത്ത് ആണവായുധങ്ങളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെങ്കിൽ പരമാവധി ഊർജമുണ്ടാക്കും, കാരണം പരമാവധി നാശമുണ്ടാക്കണം. ഇതിനായിട്ട് യുറേനിയം ആറ്റങ്ങൾ കൂടുതൽ വിഭജിക്കേണ്ടതുണ്ട്. അതിനാൽ ആണവായുധങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയം ഉയർന്ന അളവിൽ സമ്പുഷ്ടമാക്കിയതാണ്, സാധാരണയായി 90%-മോ അതിലധികമോ. ഇതിനർത്ഥം ഒരു ആയുധത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധന സാമ്പിളിൽ 90%-ലധികം U-235 സാന്ദ്രത അടങ്ങിയിരിക്കുന്നു ആണവ ബോംബിലാണെങ്കിൽ. സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഏറ്റവും സാധാരണമായ രണ്ട് കേസുകളാണ് ഈ പറഞ്ഞത്. ഒന്ന്, സിവിലിയൻ പവർ റിയാക്ടറുകൾക്ക് 3 മുതൽ 5% സമ്പുഷ്ടീകരണം. ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് 90%-ലധികം സമ്പുഷ്ടീകരണം. ഇതാണ് വളരെ വളരെ ലളിതമായി പറഞ്ഞാൽ ഈ രണ്ട് തരത്തിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇടത്തരം തലങ്ങളിലേക്ക് സമ്പുഷ്ടമാക്കിയ യുറേനിയത്തിന് വലിയ ഉപയോഗമൊന്നുമില്ല. ഒന്നുകിൽ 3 മുതൽ 5% വരെ വൈദ്യുതിക്ക് വേണ്ടി, അല്ലെങ്കിൽ 90%-ലധികം. അല്ലാതെ ഈ 60% എന്ന് പറയുന്നൊരു കണക്കില്ല. അതുകൊണ്ട് അതിന് വലിയ ഉപയോഗമില്ല. 20%-ലധികം സമ്പുഷ്ടമാക്കിയ യുറേനിയം സാമ്പിളിനെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം അല്ലെങ്കിൽ HEU എന്നാണ് പറയുന്നത്. 20% ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഉൽപ്പാദനവും ഉപയോഗവും ആഗോളതലത്തിൽ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കപ്പെടുന്നുണ്ട്, 20% ആണെങ്കിൽ പോലും. അപ്പോൾ HEUകളുടെ ഉൽപ്പാദനമോ സംഭരണമോ ആണവായുധ പദ്ധതിയിലേക്കുള്ള നിർണായക സൂചനയാണ്. 20% സമ്പുഷ്ടീകരിച്ചു എന്ന് പറഞ്ഞാൽ അത് HEU ആണ്. HEU ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ സിവിലിയൻ ആവശ്യങ്ങളിൽ നിന്ന് വിട്ടു ആണവായുധങ്ങളിലേക്കുള്ള പാതയിലാണ് എന്നാണ് പറയുന്നത്. കാരണം 20%-ൽ കൂടുതൽ സമ്പുഷ്ടമാക്കിയ ഒന്നിനും സിവിലിയൻ ഉപയോഗമില്ല. അപ്പോൾ ഖമനേയി എപ്പോഴും പറയുന്നതാണ്, ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള യുറേനിയമാണ് ഉണ്ടാക്കുന്നത്.
ഈ ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുമ്പോൾ അതെന്താണ്, അവരുടെ ആവശ്യം അതെന്താണ് എന്നുള്ളത് ലോകത്തിന് ബോധ്യപ്പെട്ട കാര്യമാണ്.
ആവശ്യം അതെ അതെ അതാണ്
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് വലിയ നാശമുണ്ടാകും ആ ഒരളവിലേക്ക് ഇതിന്റെ സമ്പുഷ്ടീകരണം ഈ പരീക്ഷണ അടിസ്ഥാനത്തിൽ തന്നെ ഇത് നടപ്പാക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ടെഹ്റാനിൽ ഈ വർഷം തന്നെ 2 ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്.
പോയി കഴിഞ്ഞാൽ
ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിന്റെ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ അളവിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവാണ്.
കൂടുതൽ അളവിൽ യുറേനിയം, അത് കൂടുതൽ അളവിൽ യുറേനിയം ഉപയോഗിച്ചു, അത്
കാരണം അന്ന് നടന്ന ഭൂകമ്പത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നില്ല.
പുറത്തു വന്നില്ല.
iran മാധ്യമങ്ങൾ അത് പൂഴ്ത്തിവെക്കുകയാണ് ചെയ്തത്. അവിടെയാണ് നമ്മൾ ഇറാനെ ഈ കാര്യങ്ങളിലൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നത്.
ഇതിൽ ഈ പറഞ്ഞത് തന്നെ ഇപ്പൊ 60% സമ്പുഷ്ടീകരണം ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. ആ പദ്ധതി ഞങ്ങൾ ആണവായുധം തുടരുന്നില്ല എന്നുള്ള ഇറാന്റെ അവകാശവാദം ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇതിന് മറ്റൊരു ഉപയോഗവുമില്ല. 60% സമ്പുഷ്ടമാക്കിയ ഫിസൈൽ മെറ്റീരിയലിൽ നിന്ന് 90% സമ്പുഷ്ടീകരണം നേടുന്നത് വളരെ വേഗത്തിൽ നടക്കുന്ന കാര്യമാണ്. 60% വെച്ച് കഴിഞ്ഞാൽ വളരെ പടോന്ന് വേണമെങ്കിൽ 90% അതിനെ മാറ്റാം. കാരണം 60% സമ്പുഷ്ടമാക്കിയ യുറേനിയം ആണവായുധം നിർമ്മിക്കാൻ പര്യാപ്തമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അതിന്റെ ഭൂകമ്പം എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ശക്തിയും കാര്യക്ഷമതയും കുറയാനിടയുണ്ട്.
അത് ചെറുതും ഭാരം കുറഞ്ഞതുമായ ആയുധങ്ങളുടെയും വിതരണ സംവിധാനങ്ങളുടെയും വികസനം സാധ്യമാക്കുന്നു.
ഈ 60% ഉണ്ടെങ്കിൽ
ചെറിയത് 60% ഉണ്ടെങ്കിൽ ചെറിയ ബോംബൊക്കെ പൊട്ടിക്കാനേ പറ്റുള്ളൂ. ചെറിയ രീതിയിലുള്ള വിതരണ സംവിധാനങ്ങളാണ്. അതുകൊണ്ടാണ് ഭൂകമ്പം ഉണ്ടായി അത് എത്രയാണെന്ന് പറയാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഒരു ചെറിയ രീതിയിലുള്ള പൊട്ടിത്തെറിയേ അവിടെ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ വിനാശകരമായ ശക്തിയിൽ പാക്ക് ചെയ്യുന്നതിനാലും രാജ്യങ്ങൾ സാധാരണയായി കൂടുതൽ സമ്പുഷ്ടമാക്കിയ യുറേനിയം 90% അതിൽ കൂടുതലോ തിരഞ്ഞെടുക്കും. കാരണം ഒരു അണുബോംബ് ഉണ്ടാക്കുമ്പോൾ വളരെ ഉയർന്ന രീതിയിലാണ് പ്രതീക്ഷിക്കുന്നതെന്നുള്ളത് കൊണ്ടാണ് 90% ആക്കുന്നത്. 60% സമ്പുഷ്ടമാക്കിയ യുറേനിയം ഉപയോഗിക്കുന്ന ആയുധം കൂടുതൽ വലുതായിരിക്കാം. അതുകൂടാതെ വിതരണ സംവിധാനത്തിന്റെ രൂപകൽപ്പനകളും കുറച്ചുകൂടി സങ്കീർണവുമാകാം. എന്നാൽ 60% സമ്പുഷ്ടമാക്കിയ യുറേനിയം തീർച്ചയായും ബോംബ് മെറ്റീരിയൽ ആണ്.
അതായത് ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഒരു 90% എത്തിക്കഴിയുമ്പോൾ അത് പൂർണ്ണമായും വലിയ നാശം വിതയ്ക്കുന്ന ഒരു ബോംബുകളായി ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ, പക്ഷേ ഈ 60% കൊണ്ട് ഒരു ചെറിയ ഒരു ഏരിയയിലെങ്കിലും ഒരു നാശം വിതയ്ക്കാൻ ഇറാന് കഴിയും എന്നുള്ളത് ഉറപ്പാണ്.
ബോംബായിട്ട് മാറും,
നമ്മൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അതാണ്.
ഉറപ്പാണ്. അതാണ്
അതായത് അണ്വായുധങ്ങൾ ഉണ്ടാക്കാൻ 60% കൊണ്ടും കഴിയും. മറ്റ് ഈ പറയുന്ന പോലെ തന്നെ 90% ഒരു നാശത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിലും 60% നാശമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്.
കഴിയും. പിന്നെ ഈ 20% സമ്പുഷ്ടീകരിച്ച HEUകളുണ്ടല്ലോ, അത് ചിലപ്പോൾ ഗവേഷണ റിയാക്ടറുകളിൽ ആവശ്യമായി വരാം. പക്ഷേ ഈ ഗവേഷണം സൈനിക ഉപയോഗങ്ങൾക്കും ആണവായുധങ്ങളുടെ വികസനത്തിനും വേണ്ടിയുള്ളതാണ്. 20% HUകൾ ഗവേഷണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ആ ഗവേഷണം സൈനിക ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും ആണവായുധങ്ങളുടെ വികസനത്തിനും വേണ്ടിയിട്ടാണ്, സിവിലിയൻ ആവശ്യങ്ങൾക്കല്ല.
അതായത് ചുരുക്കി പറഞ്ഞാൽ 20% മുതൽ യുറേനിയം സമ്പുഷ്ടീകരിക്കപ്പെടുന്നത് ഭയത്തോടെ തന്നെ വേണം കാണാൻ എന്നുള്ളതാണ്.
കാണാൻ അതെ അതെ
അപ്പോഴാണ് 60% മാത്രം ഞങ്ങൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നു എന്ന് iran ഒരു തെളിവുമില്ല, വെറുതെ പറയുന്നതാണ് 60% കണക്ക്.
അതെ പറയുന്നതാണ്.
എന്നാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അതിന് പരിശോധിക്കാൻ തയ്യാറാകുമ്പോൾ ഇറാനിലേക്ക് കാലുകുത്താൻ അനുവദിക്കാത്ത ഒരു നിലപാടാണ് iran സ്വീകരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.
അയക്കാനുണ്ട്. ഇപ്പോൾ എന്തായാലും ഉപരോധങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് iran നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. iran ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങള് ആണവ പരിശോധനകളിലെ സഹകരണം നിർത്തിവെക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ
അവരെ അതിന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ Israel എന്ന രാജ്യത്തിന്റെ ആണവ പരീക്ഷണങ്ങൾ നിങ്ങൾ ആദ്യം കണ്ടെത്തൂ, അതിന്റെ തെളിവുകൾ പുറത്തുവിടൂ എന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോട് പറഞ്ഞത്. എന്നിട്ട് മതി ഇറാനിലേക്ക് കടക്കുന്നത്. അതായത് ഇസ്രയേലും ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്, അവരുടെ ആണവ റിയാക്ടറുകൾ എവിടെയാണെന്ന് ലോകത്തിന് ആർക്കും അറിയില്ല. പക്ഷേ ഇറാന്റെ മാത്രം മാന്തി പൊളിക്കണമെന്ന് എന്തിനാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് ഇത്ര തിടുക്കം എന്നുള്ള ചോദ്യം അവർ ഉയർത്തുകയാണ്. പക്ഷേ ഇസ്രയേലിന്റെ കയ്യിൽ ആണവായുധം ഉണ്ടെങ്കിലും തിരിച്ച് ഇറാന്റെ കയ്യിൽ ആണവായുധം ഉള്ളതാണ് ലോകം ഭയപ്പെടുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഭയക്കുന്നത് എന്തിനാണ്? മറ്റു രാജ്യങ്ങളെല്ലാം ഏഷ്യയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും iran ആണവ ശക്തിയാകുന്നതിനെ ഭയക്കുന്നത് എന്തിനാണ്? അമേരിക്ക ഭയക്കുന്നത് എന്തിനാണ്? മൊത്തം ലോകത്തിന് ഭയം എന്തിനാണ്? അതായത് ഇറാന്റെ കൈകളിലേക്ക് ആണവായുധം എത്തുന്നത് അപകടമാണ് എന്ന് ലോകത്തിന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ്.
അപ്പൊ ഇന്ന് മുതൽ എന്തായാലും ഞായറാഴ്ച മുതൽ ഉപരോധം നിലവിൽ വരികയാണ്. പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അവരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇനി ആണവ സൗഹൃദത്തിൽ ഏർപ്പെടുന്നില്ല, ആണവ കരാറിൽ നിന്ന്.
അമേരിക്കയുടെ ഉപരോധങ്ങൾ ഉള്ളപ്പോൾ തന്നെയായിരുന്നു ഈ ഇറാനിൽ യുറേനിയം സമ്പുഷ്ടീകരണം അതിഗംഭീരമായി നടന്നത്.
അതെ,
അപ്പോൾ ഉപരോധങ്ങളൊന്നും ഞങ്ങൾക്കൊരു വിഷയമേ അല്ല എന്നുള്ളത് അവർ മുൻപ് തന്നെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഏകദേശം ഒന്നെങ്കിൽ iran അണ്വായുധങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനടുത്തെത്തിയിരിക്കുന്നു. ഈ പറയുന്ന പോലെ തന്നെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കേണ്ട ഒരു സമയം മാത്രമേ അവർക്ക് ഇനിയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അതിശക്തമായ ആക്രമണം israel ഇന്റെ ഭാഗത്തു നിന്ന് ഉടൻ തന്നെ ഇറാനിലേക്ക് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ അമേരിക്കയ്ക്കും ഇതിൽ പിന്തുണച്ചേ മതിയാകൂ israel ഇനെ.
ഇപ്പൊ റഷ്യയും ചൈനയും ഉപരോധത്തിനെതിരെ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇപ്പൊ 2015 ആരംഭിച്ച ഉപരോധം ഇറാനെതിരെ പുനരാരംഭിക്കുകയാണ്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഈ രാജ്യങ്ങൾ ചേർന്ന് സ്നാപ്പ് ബാക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2015 Iran, America, Britain, France, Russia, China, Germany P5+1 എന്നാ പറയുന്നത്. ഇവരുടെ ഇടയിൽ joint comprehensive plan of action അഥവാ iran ആണവ കരാർ ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം iran തന്റെ ആണവ പരിപാടിയിൽ നിയന്ത്രണം വരുത്തിയാൽ അവർക്ക് മേൽ ചുമത്തിയ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ എല്ലാം എടുത്തു കളയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. iran കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് മേൽപ്പറഞ്ഞ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു പങ്കാളി രാജ്യം ആരോപിച്ചാൽ ഈ കരാർ സ്വമേധയാ പൊളിയുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുരക്ഷാ സമിതിയിൽ വേറൊരു പ്രമേയം പാസാക്കേണ്ടതില്ലാതെ തന്നെ ഈ മാറ്റം സ്വയമേവ അത് വരും, കാരണം ആ കരാർ പൊളിയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതോടെ എടുത്തു കളഞ്ഞിട്ടിരുന്ന എല്ലാ UN ഉപരോധങ്ങളും സ്വയം ഇപ്പോൾ വീണ്ടും നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ UN സുരക്ഷാ കൗൺസിൽ വീറ്റോ പ്രൂഫ് ആകുന്നതിനാലാണ് സ്നാപ്പ് ബാക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഒറ്റയ്ക്ക് ഉപരോധം തടയാൻ കഴിയില്ല. ചൈനയും റഷ്യയും ഉപരോധം വേണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ സ്നാപ്പ് ബാക്ക് പ്രഖ്യാപിച്ചതോടുകൂടി എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് പറയണം. റഷ്യയ്ക്കും ചൈനയ്ക്കും ഒറ്റയ്ക്ക് ഉപരോധം വേണ്ട എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവർക്ക് മുമ്പ് ടെഹ്റാനെതിരെ മറ്റ് നിർദ്ദിഷ്ട നടപടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഇതിനു മുമ്പ് 12 ദിവസത്തെ യുദ്ധം ഉണ്ടായി. israel ഉം അമേരിക്കയും ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും ഉപരോധമുണ്ട്. അവർ iran അതേ സമയത്ത് തന്നെ ആണവായുധം സമ്പുഷ്ടീകരിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും ഇപ്പൊ പറഞ്ഞ ഈ നേരത്തെ ചതി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ 60% ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വെറുതെയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇതാണ് ഇറാന്റെ ആണവ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത്. ഈ വിവരങ്ങൾ തന്നെയാണ്. iran ഭയക്കേണ്ട ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ israel ഇന്റെ നടപടി എന്താണ് എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്.
ഇപ്പോൾ 5 പോർമുഖങ്ങളാണ് തുറന്നു വെച്ചിരിക്കുന്നത്. എങ്കിൽ തന്നെയും ഇറാന് നേരെ തിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ഉറപ്പായും Israel ആ മേഖലയിലേക്ക് കടക്കുമെന്നുള്ളത് ശക്തമാണ്. തിരിച്ചടിക്കാൻ ഇറാനും തയ്യാറായി നിൽക്കുകയാണ്. കാരണം Israel ഇൽ നിന്ന് ഒരാക്രമണം iran ഭയക്കുന്നുണ്ട്. അപ്പോൾ അവരും തയ്യാറായി നിൽക്കുകയാണ്. വീണ്ടും പശ്ചിമേഷ്യ കത്തി അമരുന്ന ഒരവസ്ഥയാണ്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.